2.5 വർഷം മന്ത്രിയായിരുന്നപ്പോൾ നിങ്ങൾ നൽകിയ കലവറയില്ലാത്ത പിന്തുണയ്ക്കും സഹകരണത്തിനും സ്നേഹത്തിനും ആദ്യമായി നന്ദി പറയുകയാണ്. LDFൻ്റെ ധാരണ പ്രകാരമുള്ള കാലാവധി പൂർത്തിയാക്കിയാണ് ഞാൻ 24-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് രാജി സമർപ്പിച്ചത്. ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു വകുപ്പായിരുന്നു എന്നുള്ളത് നിങ്ങൾ തന്നെ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ എഴുതിയതാണ്. എന്നാൽ പ്രതീക്ഷിച്ച പോലുള്ള അത്ര വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നില്ല എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്നാൽ ഈ ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ നിരവധിയായ പ്രവർത്തനങ്ങൾ ഗതാഗത വകുപ്പിൽ, മോട്ടോർ വാഹന വകുപ്പ്, KSRTC, water transport, Sree Chitra engineering college തുടങ്ങി നിരവധിയായ സംവിധാനങ്ങളാണ് ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തന മേഖല. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ 2.5 കൊല്ലം കൊണ്ട് തന്നെ നിരവധിയായ മാറ്റങ്ങൾ എല്ലാ മേഖലയിലും കൊണ്ടുവരാൻ കഴിഞ്ഞതിലുള്ളൊരു ആത്മസംതൃപ്തിയോടെയാണ് ഞാൻ പടിയിറങ്ങിയത്. എത്ര കാലം മന്ത്രിയായിരിക്കുന്നതല്ല എന്നുള്ളതല്ല, മന്ത്രിയായിരിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആ കാര്യത്തിൽ എനിക്ക് ആത്മാഭിമാനത്തോടുകൂടി തന്നെയാണ് ഞാൻ മന്ത്രിസ്ഥാനത്ത് നിന്ന് നേരത്തെ നിശ്ചയിച്ച കാലാവധി പൂർത്തിയാക്കി അതിനേക്കാളും കൂടുതൽ ബോണസായിട്ടൊരു മാസവും ഒരാഴ്ചയും കൂടെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെ സാധാരണ രീതിയിൽ അത് ഉണ്ടാകാറില്ല. എന്നാൽ നവകേരള സദസ്സിൻ്റെ ഭാഗമായി കൂടിയാകാം എന്നെ തുടരാനാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത്. ഈ 2.5 വർഷക്കാലത്തിനിടയിൽ എനിക്ക് ഏറ്റവും അഭിമാനകരമായ ഒരു നേട്ടമായി എൻ്റെ വകുപ്പിലും അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിനും രാജ്യം ശ്രദ്ധിക്കുന്ന വിധത്തിലുള്ള ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞത്, മോട്ടോർ വാഹന വകുപ്പിൽ സ്ത്രീ പീഡനത്തെ തുടർന്ന് ഡോക്ടർ വിസ്മയ മരണപ്പെട്ട സംഭവത്തിൽ ഭർത്താവായ മോട്ടോർ വകുപ്പിലെ AMV S കിരൺകുമാറിനെ അന്വേഷണം ആരംഭിച്ച് 46-ാം ദിവസം സർവീസിൽ നിന്നും പിരിച്ചുവിട്ട ഒരു നടപടി കേരളത്തിൻ്റെ സർക്കാർ സർവീസ് ചരിത്രത്തിലെ ആദ്യ സംഭവം എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ അതൊരു പുതിയ മാതൃകാപരമായ അധ്യായത്തിന് തുടക്കമിട്ടതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റ് പല കാര്യങ്ങൾ വകുപ്പിൽ ചെയ്തിട്ടുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ ഈ രാജ്യത്തിന് എല്ലാ കാലത്തും ഓർമ്മിക്കാൻ കഴിയുന്ന ഒരു നടപടിയായിട്ടാണ് ഞാനതിനെ കാണുന്നത്. 1961 മുതൽ സർവീസ് റൂൾസിൽ ഇത്തരം നടപടികളെടുക്കാനുള്ള വകുപ്പുണ്ടായിട്ടും ആദ്യമായി ആ വകുപ്പ് പ്രയോഗിക്കാൻ കഴിഞ്ഞത്, അതിൻ്റെ അങ്ങനെ ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് ആത്മസംതൃപ്തിയുണ്ട്. അതിനെ തുടർന്ന് പിന്നെ ചില വകുപ്പുകളിൽ ഈ നടപടികൾ കൈക്കൊണ്ടതായിട്ടാണ് പിന്നീട് ഞാൻ മനസ്സിലാക്കിയത്. അതുപോലെ KSRTC എന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു വകുപ്പാണ്. അതിൽ എനിക്കും നിങ്ങൾക്കും ഒരുപോലെ തുല്യമായ പങ്കുണ്ട് വാർത്തയിൽ ഇടം പിടിക്കാൻ. അതിന് കാരണങ്ങളുമുണ്ട്. കാരണം KSRTC ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾക്ക് വിധേയമായൊരു കാലഘട്ടമായിരുന്നു ഈ കഴിഞ്ഞ 2.5 വർഷക്കാലം. KSRTC ചരിത്രത്തിൽ ആദ്യമായി പ്രൊഫഷണലുകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഡയറക്ടർ ബോർഡ് പുനഃസംഘടിപ്പിച്ചത് ഞാൻ മന്ത്രിയായി 30/7/2021 മെയ് മാസമാണ് ഞാൻ മന്ത്രിയായത്. കടുത്ത വെല്ലുവിളിയും പ്രതിമാസ ലക്ഷ്യം ഇട്ടിരുന്നത് വരുമാനം 240 കോടി എന്നുള്ളതായിരുന്നു. അത് 2023 ഡിസംബറിൽ ആ നേട്ടം ചരിത്രത്തിലാദ്യമായി KSRTC കൈവരിക്കുകയാണ്. അതുപോലെ തന്നെ KSRTC ചരിത്രത്തിലെ ഏറ്റവും കൂടിയ പ്രതിദിന വരുമാനം ആയ 9.55 കോടി രൂപ കളക്ഷൻ കൈവരിച്ചത് ഞാൻ രാജി സമർപ്പിക്കുന്നതിൻ്റെ തലേ ദിവസമായിരുന്നു. ഒരിക്കലും KSRTC ചരിത്രത്തിൽ ഒരു ദിവസം 9.55 കോടി സമാഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഡ്രൈവിംഗ് ലൈസൻസ് പ്രാചീനമായ നമ്മുടെ പ്ലാസ്റ്റിക് പേപ്പറുകൾക്കകത്ത് പൊതിഞ്ഞു കൊടുക്കുന്ന രീതിയിൽ വളരെ നിലവാരം കുറഞ്ഞ ഡ്രൈവിംഗ് ലൈസൻസ് ആയിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. എന്നാൽ 6 മാസം മുമ്പ് രാജ്യാന്തര നിലവാരമുള്ള, ലോകത്തെ ഏറ്റവും നല്ല നിലവാരമുള്ള ഡ്രൈവിംഗ് ലൈസൻസും RC ബുക്കുകളും സ്മാർട്ട് കാർഡുകളാക്കി മാറ്റി അതിൻ്റെ വിതരണം ആരംഭിച്ചു. അതുപോലെ തന്നെ വാഹന സംബന്ധമായ പരാതികൾ, കേരളത്തിലെ ജനസംഖ്യയുടെ ഏതാണ്ട് പകുതിയിൽ കൂടുതൽ വാഹനങ്ങളുള്ള സംസ്ഥാനത്ത് എല്ലാ ദിവസവും തന്നെ വാഹന സംബന്ധമായ കാര്യങ്ങൾക്ക് ജനങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടേണ്ട സംവിധാനമുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി ഞാൻ ഗതാഗത മന്ത്രി എന്നുള്ള നിലയ്ക്ക് ഞാനും വകുപ്പ് സെക്രട്ടറിയും ട്രാൻസ്പോർട്ട് കമ്മീഷണറും എല്ലാ ജില്ലകളിലും ഒരു വർഷം നീണ്ടുനിന്ന വാഹനീയം പരിപാടി ജില്ലാ തലത്തിൽ അദാലത്തുകൾ നടത്തി 8362 പരാതികൾക്ക് തീർപ്പ് കൽപ്പിച്ചു ഒരു ജില്ലയിൽ ഒരു ദിവസം. ഭിന്നശേഷിക്കാരുടെ യാത്രാ സൗജന്യങ്ങൾ വളരെ വളരെ വിപുലീകരിച്ചു പല മേഖലകളിലും. അതുപോലെ 90% മോട്ടോർ വാഹന സംബന്ധമായ സേവനങ്ങളും ഓൺലൈനാക്കി മാറ്റാൻ കഴിഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വാഹനങ്ങൾ രക്ഷകർത്താക്കൾക്കും സ്കൂൾ അധികൃതർക്കും നിരീക്ഷിക്കുന്നതിനായി വിദ്യാവാഹിനി മൊബൈൽ ആപ്പ് പ്രവർത്തനം ആരംഭിച്ചു. രക്ഷകർത്താക്കൾക്ക് അത് സൗജന്യമാക്കി. സ്കൂൾ പാഠ്യപദ്ധതിയുടെ ഭാഗമായി മോട്ടോർ വാഹന നിയമങ്ങൾ പഠിപ്പിക്കുന്നതിനുള്ള പുസ്തകം, ടെക്സ്റ്റ് ബുക്ക് മോട്ടോർ വാഹന വകുപ്പ് തന്നെ തയ്യാറാക്കി മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും കൈമാറി. സർക്കാർ വാഹനങ്ങളുടെ പേരിൽ ഉള്ള ദുരുപയോഗം സംസ്ഥാനത്ത് വ്യാപകമായി നടക്കുന്നത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും അല്ലാത്തവരും ചുവന്ന ബോർഡുകൾ സ്ഥാപിച്ച് ദുരുപയോഗപ്പെടുത്തുന്നത് മനസ്സിലായിക്കൊണ്ട് സർക്കാർ വാഹനങ്ങളുടെ ദുരുപയോഗം തടയുന്നതിനുള്ള ഭാഗമായി സർക്കാരും സർക്കാരുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾക്കും പ്രത്യേക സീരീസ് KL 90 എന്ന പുതിയ സീരീസ് നൽകാനുള്ള നടപടികൾ പൂർത്തീകരിച്ച് ഉത്തരവിറങ്ങി. അതിനുവേണ്ടി മാത്രമായി ഒരു പുതിയ ഓഫീസ് തിരുവനന്തപുരത്ത് അനുവദിക്കുകയും ചെയ്തു. ഇനി നിലവിലുള്ള സർക്കാർ വാഹനങ്ങൾക്കും ഇനിയുള്ള വാഹനങ്ങൾക്കും KL 90 എന്നുള്ള സീരീസിലുള്ള വാഹനങ്ങൾ മാത്രമായിരിക്കും. അങ്ങനെ വരുമ്പോൾ വാഹനങ്ങളെ തിരിച്ചറിയാൻ കഴിയും, ദുരുപയോഗം തടയാൻ കഴിയും.